Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഗണിതം നാലാമത്തെ പാഠമാണ് പഠിക്കുവാനായി പോകുന്നത്. ഈ ചാനൽ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പാഠത്തിൻ്റെ പേര് കൂടുന്ന കൂട്ടം എന്നാണ്. നാലാമത്തെ യൂണിറ്റാണ്. ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട്? ഒരു പാർക്കിൻ്റെ ചിത്രം എല്ലാവർക്കും കാണുന്നില്ലേ? പാർക്കിൻ്റെ പേരെന്താണ്? ഗിപ്പോ പാർക്ക്. വാതിൽ തുറക്കാം. ഗിപ്പോ പാർക്കിലേക്ക് ധ്വനിയും ധ്വനിയുടെ അച്ഛനും അമ്മയും അനിയനും കൂടിയിട്ട് വന്നിട്ടുണ്ട്. അനിയൻ്റെ പേരാണ് ധനു. അപ്പോൾ ഗിപ്പോ പാർക്കിലെത്തിയപ്പോൾ പാർക്കിൻ്റെ ഡോറ് അടഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഡോറ് തുറക്കണമെങ്കിൽ 1000 ആകുന്ന നമ്പേഴ്സ് രണ്ട് ബട്ടൺ അമർത്തിയിട്ട് 1000 ആക്കണം. അപ്പോഴാണ് ഗിപ്പോ പാർക്കിൻ്റെ ഡോറ് തുറക്കുള്ളൂ. ഇവിടെ വാതിലിൻ്റെ മുന്നിലായിട്ട് കുറേ നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഇവയിൽ നിന്നും രണ്ട് നമ്പേഴ്സ് സെലക്ട് ചെയ്ത് 1000 ആക്കുന്ന വിധത്തിൽ രണ്ട് നമ്പേഴ്സ് സെലക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ നമ്പേഴ്സ്, ഈ രണ്ട് നമ്പേഴ്സുകൾ വീതം വെച്ചെല്ലാം അവർക്ക് വാതിൽ തുറക്കാവുന്നതാണ്. അടുത്തത് സംഖ്യാജോഡികൾ. സംഖ്യാജോഡികൾ എഴുതാമോ? ഉത്തരം 1000 കിട്ടേണ്ടത്. ഉത്തരം 1000 ലഭിക്കുക എന്നതിന് വേണ്ടിയിട്ട് രണ്ട് സംഖ്യകൾ ചേർത്ത് എഴുതിയിട്ട് 1000 കിട്ടുകയാണ് ചെയ്യേണ്ടത്. 490 എന്ന് ഇവിടെ തന്നിട്ടുണ്ട്. 490-ൻ്റെ കൂടെ എത്ര ചേർത്താലാണ് 1000 ആവുക? 510. 510 പ്ലസ് 490 1000. അടുത്തത് 100 എന്നിവിടെ തന്നിട്ടുണ്ട്. 100 കൂടെ എത്ര കൂട്ടിയാലാണ് 1000 ആവുക? 900. അടുത്തത് 793. 793-ലൂടെ എത്ര കൂട്ടിയാലാണ് 1000 ലഭിക്കുക? 793 കൂടെ 207 കൂട്ടിയാൽ 1000 കിട്ടും. അടുത്തത് 752. 752 പ്ലസ് 248 1000ആണ്. 450 പ്ലസ് 550 1000ആണ്. അതുപോലെ 596 പ്ലസ് 404 1000ആണ്. അടുത്ത പ്രവർത്തനം നോക്കാം. തുക 1000. തുക 1000 ആകുന്ന രീതിയിൽ പൂരിപ്പിക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. 490 പ്ലസ് 10 പ്ലസ് 500 ഈക്വൽ ടു 1000. അതേപോലെ 490 പ്ലസ് ഡാഷ് ഈക്വൽ ടു 1000 എന്ന് തന്നിട്ടുണ്ട്. അവിടെ 490 പ്ലസ് 510 എന്നാണ് വരിക. അടുത്ത ബോക്സ് 793 plus 7 plus dash equal to 1000. Answer 207. 793 plus 207 സമം 1000. അടുത്തത് 551 പ്ലസ് 9 പ്ലസ് 440 ഈക്വൽ ടു 1000. തൊട്ട് താഴെ 551 പ്ലസ് 449 സമം 1000. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബോക്സ് നോക്കാം. 800 പ്ലസ് 100 എത്രയാ? 900. 900 പ്ലസ് 100 1000. അതേപോലെ 700 പ്ലസ് 200 900 പ്ലസ് 100 എത്രയാ? 1000. അതേപോലെ 600 പ്ലസ് 300 പ്ലസ് 100 1000. 500 പ്ലസ് 400 പ്ലസ് ഡാഷ് എത്രയാണ് വരിക? 100 ഈക്വൽ 1000. അതുപോലെ തന്നെ 400 പ്ലസ് 300 ഡാഷ് 1000 എത്രയായിരിക്കും വരിക? 300. 400 പ്ലസ് 300 700. 700 കൂടെ 300 കൂടെ കൂട്ടിയാൽ 1000. അടുത്തത് 600 പ്ലസ് ഡാഷ് ഡാഷ് എന്നാണ് തന്നിട്ടുള്ളത്. 600 പ്ലസ് 200 എത്രയാ? 800. 800 പ്ലസ് 200 1000. അടുത്തതാണ് 400 പ്ലസ് ഡാഷ് പ്ലസ് ഡാഷ്. 400 പ്ലസ് 400 പ്ലസ് 200 equal to 1000. അതുപോലെ 500 പ്ലസ് ഡാഷ് ഡാഷ് എന്നാണ് തന്നിട്ടുള്ളത്. 500 പ്ലസ് 300 പ്ലസ് 200 എന്നോ 500 പ്ലസ് 200 പ്ലസ് 300 അങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ എഴുതാം. അടുത്തത് നോക്കിക്കേ, സംഖ്യാമാല പൂർത്തിയാക്കൂ. ഇത് ഈസി ആയിട്ടുള്ള ഒരു പ്രവർത്തനമല്ലേ? ഇവിടെ ഏത് സംഖ്യയാണ് തന്നിട്ടുള്ളത്? 9000 എന്നും 10,000 എന്നും തന്നിട്ടുണ്ട്. ഇനിയുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയായിരിക്കും? 11,000, 12,000, 13,000, 14,000, 15,000, 16,000, 17,000, 18,000 വരെയാണ് സംഖ്യാമാല പൂർത്തിയാക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. Shooting corner. ഷൂട്ടിങ്ങിൽ പങ്കെടുത്ത് കിട്ടിയ പോയിൻ്റ് കണക്കാക്കി ജയിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കൂ. ഒരാളിന് 3 തവണയാണ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. ഷൂട്ട് ചെയ്യാനായിട്ട് ഇവിടെ കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഈ ബോക്സിനുള്ളിൽ എല്ലാവർക്കും കാണുന്നില്ലേ? 100, 363, 475, 900, 250, 750, 525 എന്നിങ്ങനെയാണ് നമ്പേഴ്സ് തന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടിയ പോയിൻ്റ് എത്രയാണെന്ന് ഇവിടെ എഴുതി കൊടുക്കണം അല്ലേ? ധനു 3 തവണ ഷൂട്ട് ചെയ്തു.
ഏതൊക്കെ നമ്പേഴ്സിലാണ് ഷൂട്ട് ചെയ്തത്? 100, 900, 525 എന്നീ പോയിൻറ്റ്സിലേക്കാണ് ധനു ഷൂട്ട് ചെയ്തത്. ധനുവിന് എത്ര പോയിൻറ്റ്സ് ആയിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക? 100 പ്ലസ് 900 എത്രയാ? 1000. 1000-ൽ കൂടെ 525 കൂട്ടിയാൽ എത്രയാണ്? 1525. 1525 പോയിൻ്റാണ് ധനുവിന് ഷൂട്ട് ചെയ്ത് ലഭിച്ചത്. അടുത്ത ആളാണ് ധ്വനി. ധ്വനി ഷൂട്ട് ചെയ്ത പോയിൻറ്റ്സുകളാണ് 750, 250. പിന്നെ അടുത്ത പോയിൻ്റ് ഡാഷ് ഇട്ടിട്ടാണ് തന്നിട്ടുള്ളത്. ധ്വനി ഷൂട്ട് ചെയ്ത 3 പോയിൻറ്റ്സും കൂടി കൂട്ടിയപ്പോൾ ടോട്ടൽ 1475 പോയിൻറ്റ്സാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ധ്വനി ഏത് പോയിന്റിലേക്കായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക? 750 പ്ലസ് 250 എത്രയാണ്? 1000 അല്ലേ? ഇവിടെ തന്നിട്ടുള്ളത് 1475 ആണ്. അപ്പോൾ ഇനി എത്ര പോയിൻറ്റ്സും കൂടിയാണ് വേണ്ടത് 1475-ലേക്ക്? 750 പ്ലസ് 250 1000. 1000-ത്ത് കൂടെ 475 ചേർത്താൽ എത്രയാ? 1475. അടുത്തത് മിനി. മിനി 3 തവണ ഷൂട്ട് ചെയ്തപ്പോൾ കിട്ടിയ പോയിൻ്റ് 1363 ആണ്. ഓക്കെ, ഏതൊക്കെ സംഖ്യയിലായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുള്ളത്? 363 എന്ന് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട് അല്ലേ? ഇനി രണ്ട് സംഖ്യകളും കൂടി ഷൂട്ട് ചെയ്തപ്പോഴാണ് 1363 കിട്ടിയിട്ടുള്ളത് എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ധ്വനി ഇനി ഏതൊക്കെ സംഖ്യകളിലായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക? 475, 525 ഇവ രണ്ടിലും ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ 1363 എന്നാണ് ആൻസർ കിട്ടുന്നത്. അടുത്തത് സുഹൈലാണ്. സുഹൈൽ 3 തവണയും ഷൂട്ട് ചെയ്തത് 363-ൽ തന്നെയാണ്. കിട്ടിയ പോയിൻ്റ് എത്രയാണ്? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? 363-നെ 3 തവണ കൂട്ടണം. ഇപ്പോൾ ഉത്തരം വരുന്നത് 1089. 363 3 തവണ കൂട്ടണം. 300ഉം 60ഉം 3ഉം 3 തവണ വീതം കൂട്ടിയാലും മതിയല്ലോ എന്ന് ഇവിടെ ധ്വനി പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ 300 3 തവണ കൂട്ടിയാൽ എത്രയാ? 900. 60 3 തവണ കൂട്ടിയാൽ 180. 3 3 തവണ കൂട്ടിയാൽ എത്രയാ? 9. അപ്പോൾ 900 പ്ലസ് 180 പ്ലസ് 9 എത്രയാ? 1089.
മൂന്നിൻ്റെ ഇരട്ടി 6 ആണല്ലോ. ഇതിനെ തന്നെ മൂന്നിൻ്റെ 2 മടങ്ങാണ് 6 എന്നും പറയാം. തൊട്ടടുത്തായിട്ട് ഒരു പസിൽ കോർണർ എന്നെഴുതിയത് കാണാനില്ലേ? ഞാനാര്? ഞാനൊരു മൂന്നക്ക സംഖ്യയാണ്. എല്ലാം ഒരേ അക്കമാണ്. സംഖ്യ 3 തവണ കൂട്ടിയതിനോട് ഒന്നുകൂടി കൂട്ടിയപ്പോൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ കിട്ടി. എങ്കിൽ ഞാനാര് എന്നാണ് ചോദ്യം അല്ലേ? അപ്പോൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? 1000. 1000ആണ് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ അല്ലേ? ഇവിടെ എന്താ ചോദ്യം തന്നിട്ടുള്ളത്? 3 അക്കങ്ങളുള്ള ഒരു സംഖ്യയാണ്. ആ സംഖ്യേനെ 3 തവണ കൂട്ടണം. 3 തവണ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായിരിക്കും? ആ ഉത്തരത്തോട് ഒന്ന് കൂടി കൂട്ടിയാലാണ് എന്ത് കിട്ടുക? ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയായിട്ടുള്ള 1000 കിട്ടുക. അപ്പോൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയായ 1000, ആ 1000-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാ? 999. ഈ 999-നെ മൂന്നായിട്ട് വിഭജിച്ചാൽ എത്രയായിരിക്കും ഉത്തരം കിട്ടുക? 333. അപ്പോൾ 333 3 തവണ ഒന്ന് കൂട്ടി നോക്കിക്കേ. 333 3 തവണ കൂട്ടിയാൽ 999 കിട്ടുക. 999-ൽ കൂടെ ഒരെണ്ണം കൂട്ടിയാലാണല്ലോ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ കിട്ടുമെന്ന് പറഞ്ഞത്. അതാണ് 1000. അപ്പോൾ ഇവിടുത്തെ ഉത്തരം 333 എന്നാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യുക. Thanks for watching.